Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് July 5 ബഷീർ ദിനമാണ്. അതുമായി ബന്ധപ്പെട്ട QUIZ ആണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. July 5 വൈക്കം മുഹമ്മദ് ബഷീർ ചരമദിനം. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ Malayalam സാഹിത്യത്തിൽ നന്മയുടെ സൗരഭ്യം പരത്തിയ എഴുത്തുകാരനായിരുന്നു. തന്റെ എഴുത്തിലൂടെ എന്നും വായനക്കാരെ വിസ്മയിപ്പിച്ച വ്യക്തിയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ആദ്യ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദേശം? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി ഇരുപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഒരേ ഒരു നാടകം ഏതാണ്? കഥാബീജം. കഥാബീജത്തിന് അവതാരിക എഴുതിയത് ആര്? ജി ശങ്കരക്കുറുപ്പ്. ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറക്കിയ ബഷീറിന്റെ മൂന്ന് കൃതികൾ: യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ബഷീറിന്റെ ബാല്യകാല സഹി സഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് പുറത്തു വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റിൽ. ബാല്യകാല സഖിയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? മജീദും സുഹറയും. ബാല്യകാല സഖി എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത് ആരാണ്? മമ്മൂട്ടി. ബാല്യകാല സഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? പി ഭാസ്കരൻ. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? പാത്തുമ്മയുടെ ആട്. ആത്മകഥാപരമായ ബഷീറിന്റെ കൃതി ഏത്? ഓർമ്മയുടെ അറകൾ. ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കണം എന്ന് എന്നതായിരുന്നു ബഷീറിന്റെ തത്വശാസ്ത്രം. ഇത് തെളിയിക്കുന്ന കഥ ഏതാണ്? ഭൂമിയുടെ അവകാശികൾ. സകല ജീവികൾക്കും ഒരു ഭൂമിയിൽ ഒരേ അവകാശമാണ് ഉള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീറിന്റെ കൃതി ഭൂമിയുടെ അവകാശികൾ. പ്രശസ്ത കവി ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കല്പിച്ചു ബഷീർ എഴുതിയ കൃതി ഒഴിഞ്ഞ വീട്. പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന ബഷീറിന്റെ കഥ തേന്മാവ്. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതി തേന്മാവ്. ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീർ കൃതി ഏത്? നേരും നുണയും. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് July 5. ബഷീർ എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? ഭാർഗവീ നിലയം, ബാല്യകാല സഖി. മൂക്ക് കേന്ദ്ര കഥാപാത്രമാകുന്ന ബഷീർ കൃതി ഏത്?
വിശ്വവിഖ്യാതമായ മൂക്ക്. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ പ്രേമലേഖനം. ബഷീറിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏതാണ്? തങ്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പൂജപ്പുരയിലെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ രാജ്യദ്രോഹം ആരോപിക്കപ്പെട്ട് തടവിൽ കിടക്കുന്ന സമയത്ത് ബഷീർ എഴുതിയ നോവൽ ഏതാണ്? പ്രേമലേഖനം. BEPUR SULTAN എന്ന് അറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന്റെ CHARAMADINAM എന്ന്? July 5. ബഷീറിനെ BEPUR SULTAN എന്നുള്ളത് എന്നുള്ളത് വിശേഷിപ്പിക്കുന്നത് ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? KOZHIKODE. MALAYALAM സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് Kerala സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? പത്മശ്രീ. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരു ഏടാണ് ഇത്, വാക്കിൽ ചോര പൊടിഞ്ഞിരിക്കുന്നു എന്ന് എം പി പോൾ വിശേഷിപ്പിച്ച ബഷീർ കൃതി ഏത്? ബാല്യകാല സഖി. ഏത് തൂലികാനാമത്തിലാണ് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത്? പ്രഭ. ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ബന്ധം ഉണ്ടായിരുന്ന മരം? മാംഗോസ്റ്റിൻ. അപ്പൊ ഇത്രയാണ് നമ്മളുടെ QUIZ. എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.